ബിഗ് ബോസ് വീട്ടിൽ നിന്നും നമ്മുടെ പൂജ പുറത്തായിരിക്കുകയാണ്. വളരെ സങ്കടമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ് സ്ട്രക്ചറിൽ അവരെ കിടത്തി കൊണ്ടുപോകുന്നത്. അവർക്ക് മുമ്പ് ഡിസ്കിന് പ്രോബ്ലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഒരു ടാസ്ക് കളിക്കുന്നതിനിടയിൽ അവർ ഫിസിക്കലി വളരെയധികം ആക്റ്റീവായി, അതിൽ നടുവേദന കുറച്ച് കൂടി എന്നുള്ളതാണ്. പിറ്റേ ദിവസത്തേക്ക് അതിൽ കയറെ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിട്ട് പിന്നെ അവർ ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. വളരെ സങ്കടമുണ്ട്. വൈൽഡ് കാർഡുകളിൽ ഒരാൾ, അതായത് വൈൽഡ് കാർഡുകളിൽ കയറി വന്ന ആറ് പേരിൽ രണ്ടാമതായിട്ട് ഞാൻ കാണുന്ന ശക്തമായൊരു മത്സരാർത്ഥിയായിരുന്നു പൂജ എന്ന് പറയുന്നത്. പൂജയ്ക്ക് ഇതുപോലെ നടുവേദന മുമ്പ് ഉള്ളതായിട്ട് ഈ ഒരു ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്നെ ശരണ്യയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അവരുടെ ശരീ ശരീരം കൊണ്ട് ഒന്നും പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഒരു ഗതിയില്ല. കാരണം ഈ ബിഗ് ബോസിൽ നൂറ് ദിവസം തികയ്ക്കാൻ പ്രതീക്ഷയോടുകൂടി വന്നതാണ്. നമുക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെക്കാട്ടിയും വലുതല്ലല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയും. അപ്പോൾ അവരുടെ ആരോഗ്യം ശരിയായി വരട്ടെ എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഏതായാലും വളരെ സങ്കടമുണ്ട് അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങിപ്പോയി എന്ന് കേട്ടപ്പോൾ. ഏതായാലും എയർപോർട്ടിലേക്ക് വന്നിട്ട് അവരുടെ കൂടുതൽ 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 വിശേഷങ്ങൾ നമുക്ക് അവരിൽ നിന്ന് തന്നെ അറിയാൻ സാധിക്കാം എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പം എങ്ങനെയുണ്ട് അവരുടെ കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് വരാം. ഇത് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. കൂടുതൽ കൂടുതൽ ബിഗ് ബോസിൻ്റെ കൂടുതൽ കൂടുതൽ വാർത്തകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. തീർച്ചയായിട്ടും ആദ്യമായിട്ട് ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്ത് വെച്ചോളൂ കേട്ടോ.